നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ISRAEL അങ്ങനെ യുദ്ധം കടുപ്പിച്ചുകൊണ്ടേ പോവുകയാണ്. ലബനൻ എന്ന രാജ്യത്തിനകത്തെ രാജ്യമായ ഹിസ്ബുള്ളയെ എങ്ങനെ വേട്ടയാടണമെന്ന തന്ത്രം ഇപ്പോഴും ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ് ISRAEL. യുദ്ധത്തിന്റെ ഒരു തന്ത്രം മാറ്റിപ്പിടിക്കാനുള്ള സാഹചര്യവും ഉണ്ടായിരിക്കുകയാണ്. ഇനി എന്തായിരിക്കാം യുദ്ധത്തിന്റെ ഭാവി എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. മിനി എസ് മേനോനോട് കൂടെ. പ്രധാനമായും നമ്മൾ കഴിഞ്ഞ ദിവസവും ചർച്ച ചെയ്തിരുന്നു, ലബനന്റെ ഒരു ചരിത്രം നമ്മൾ നോക്കിയപ്പോൾ മനസ്സിലായിരുന്നു 1982 എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വർഷം തന്നെയാണ് ലബനനെയും ഇസ്രായേലിനെയും സംബന്ധിച്ചിടത്തോളം. ഇപ്പോഴിതാ 2024 ഓരോ ദിവസവും ലബനനെ കയറി അടിച്ചുകൊണ്ടിരിക്കുകയാണ് ISRAEL. ഈ കയറി അടിക്കുന്ന സാഹചര്യത്തിൽ ലബനനെ പൂർണ്ണമായി ഇല്ലാതെയാക്കുക, ബെയ്റൂട്ട് നശിപ്പിക്കുക, ഹിസ്ബുള്ളയുടെ തലവന്മാരെ ഇല്ലാതെയാക്കുക, അതുവഴി ISRAEL ഒരു യുദ്ധവിജയം അതുണ്ടാകാനുള്ള സാധ്യത വളരെ അടുത്തിരിക്കുകയാണോ?
തീർച്ചയായും ISRAEL വിജയിച്ചു തന്നെ പറ്റുള്ളൂ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീവ്രവാദത്തിന്റെ വേരറുക്കുക എന്നുള്ളതാണ് ISRAEL മുന്നോട്ട് വെക്കുന്ന അജണ്ട. അപ്പോൾ പക്ഷേ ഇപ്പൊ ആദ്യം തുടങ്ങിയത് ഒക്ടോബർ 7-ാം തീയതി ഫസ്റ്റ് യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഹമാസ് മാത്രമാണ് രംഗത്തുണ്ടായിരുന്നത്. പിന്നീട് ഹമാസിന്റെ ഒപ്പം ഹിസ്ബുള്ള വന്നത് ഇറാന്റെ പിന്തുണയോടുകൂടിയാണ്. പക്ഷേ ഇപ്പൊ ഇറാനും ഏകദേശം പുറകോട്ട് വലിക്കുന്ന ഒരു സൂചന നൽകുന്നുണ്ട്.
ഒരു സാഹചര്യം
ഇതോടുകൂടി തന്നെ ഇറാൻ ഇങ്ങനെ പിന്നോട്ട് വലിക്കുന്ന സൂചന ഉണ്ടാകുന്നതോടുകൂടി ഇസ്രയേലിന് അനുകൂലമായ ഒരു അന്തരീക്ഷം തന്നെയാണ് ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ അമേരിക്കയുടെ സപ്പോർട്ടും ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഇസ്രയേലിനായിരിക്കാം വിജയമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് തോന്നുന്നത്.
പ്രതീക്ഷിക്കാം.
അല്ലെങ്കിൽ യുദ്ധം അവസാനിക്കാൻ ഏറെക്കുറെ അടുത്തിരിക്കുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം.
കാരണം പല ഇന്റർനാഷണൽ മാധ്യമങ്ങൾ നമ്മൾ നോക്കിയപ്പോൾ കണ്ടതാണ്, ഗാസയിൽ യുദ്ധം അവസാനിച്ചിരിക്കുന്നു, അതിൽ ബെയ്റൂട്ടിൽ യുദ്ധം തുടങ്ങി അവിടെയും അവസാനിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറയുന്നത്. പക്ഷേ എത്രത്തോളം യുദ്ധം അവസാനിക്കുന്നു എന്ന് പറയുമ്പോഴും ഹിസ്ബുള്ളയെ അത്ര പെട്ടെന്നൊന്നും ഇല്ലാതെയാക്കാൻ ഈ ഇസ്രായേലിന് കഴിയില്ല എന്ന് ഇസ്രായേലിനകത്തുള്ള ചിലർ പറയുന്നുണ്ട്. പക്ഷേ ടീച്ചർ, നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഹിസ്ബുള്ള തലവന്മാരെ എല്ലാവരെയും ഈ കുറിവെച്ച് കൊല്ലുക എന്ന് പറയുന്ന പോലെ തന്നെ കുറിവെച്ച് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് ISRAEL. തലവന്മാരെ അടിച്ചാൽ മതിയല്ലോ ബാക്കിയുള്ള വാൽക്കഷ്ണത്തെ ഇല്ലാതെയാക്കാൻ.
ഇല്ലാതാക്കാൻ
അപ്പോൾ ആ ഒരു ടാക്ടിക് അതൊരു മാറ്റി പിടിക്കാൻ സാധ്യതയുണ്ടോ?
ഇത് തന്നെയാണ്. പക്ഷെ ഇവർ തുടർന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇസ്രയേലിന്റെ തന്ത്രം ഇത് തന്നെയായിരുന്നു. ആദ്യം മുതലേ നമ്മൾ വിചാരിച്ചിരുന്നത് ഗാസയിൽ കയറി ആക്രമിക്കുന്നു എന്ന് മാത്രമാണ് വന്നിരുന്നത്. പക്ഷേ ISRAEL വളരെ തന്ത്രപൂർവം തന്നെയാണ് ഓരോ തലവന്മാരെയും തെരഞ്ഞു പിടിച്ചു തന്നെയാണ് ആദ്യം മുതലേ ഇല്ലാതെയാക്കുന്നത്.
ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. അതെ അതെ അതെ
ഇപ്പൊ ആദ്യത്തെ വെടിപൊട്ടിയത് ഇറാനിൽ തന്നെയാണ്.
അതെ,
കാരണം അത് ഇറാന് തന്നെ വേണമായിരുന്നു. കാരണം ഇറാന്റെ സഹായത്തോടു കൂടിയാണ് ഇത് എന്നുള്ളത്, ഈ യുദ്ധം തുടങ്ങുന്നതും ഇത് നീണ്ടു നിന്ന് പോകുന്നതും ഇറാന്റെ സഹായത്തോടെയാണ്.
തീർച്ചയായും എവിടെയെങ്കിലും ഒന്ന് വേറെ ഉറയ്ക്കണമെങ്കിൽ കിട്ടേണ്ട ആവശ്യകതയായിട്ടുള്ള സംഭവ വികാസങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കണമല്ലോ.
അതെ, അപ്പൊ ആദ്യത്തെ അടി ഇറാനിൽ തന്നെ വേണമെന്ന് ISRAEL തീരുമാനിച്ചിരുന്നു.
ഇരന്ന് വാങ്ങിയതെന്ന് വേണമെങ്കിൽ പറയാം.
ഇറന്ന് വാങ്ങിയത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം അങ്ങനെ ചെയ്തത്. അതിനുശേഷം പിന്നീട് വരുന്ന ലാസ്റ്റ് ഇപ്പൊ നമ്മൾ കണ്ട യഹ്യ സിൻവറുടെ തിരോധാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ എല്ലാ തലവന്മാരെയും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക തന്നെയാണ്.
അതെ അതെ
അപ്പോൾ യുദ്ധത്തിന്റെ മുന്നോട്ടുള്ള ഇതിൽ വരുമ്പോൾ ഇപ്പോൾ ഹമാസ് ഏകദേശം അവസാനിച്ചു എന്ന് തന്നെ പറയാം.
അവസാനിച്ചു.
കാരണം ഹമാസിൻ്റെതായിട്ട് കൂടുതലായിട്ട് ഇപ്പോൾ ഒന്നും തന്നെ വാർത്തകളൊന്നും വരുന്നില്ല. ഗാസയിൽ പ്രത്യേകിച്ച് യാതൊരു ഇതും വരുന്നില്ല. ഇനി ഇസ്രയേലിന്റെ ടാർഗറ്റ് ഹിസ്ബുള്ള തന്നെയാണ്.
ഹിസ്ബുള്ള തന്നെയാണ്. കാരണം ഹിസ്ബുള്ളയ്ക്ക് ഒരു പക്ഷേ വേരുറപ്പിക്കാൻ ഇപ്പോൾ ഈ ഒരു യുദ്ധത്തിൽ ഹിസ്ബുള്ളയ്ക്ക് വേരുറപ്പിക്കാൻ കഴിയുമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇനി ലോകത്തൊരിക്കലും ഇനി എന്ത് വലിയൊരു യുദ്ധം വന്നാലും ഹിസ്ബുള്ളയെ വേരോട് പിഴുതെറിയാൻ കഴിയില്ല,
സാധിക്കില്ല. ഒരിക്കലും ഇസ്രായേൽ അതിന് സമ്മതിക്കില്ല. എന്ന് മാത്രമല്ല, അമേരിക്കയും മറ്റ് ലോകരാജ്യങ്ങൾ ആരും തന്നെ ഇപ്പോൾ ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറയുന്ന UN പോലും തീവ്രവാദത്തിനെ സപ്പോർട്ട് ചെയ്യില്ലല്ലോ.
അതെ ടീച്ചർ, പ്രധാനമായും ഇപ്പോഴത്തെ വാർത്തകൾ ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലാവുന്നത് അല്ലെങ്കിൽ കാണുമ്പോൾ മനസ്സിലാവുന്നത് ഇസ്രായേലിന് മുന്നിൽ മൂന്നേ മൂന്ന് വഴികളാണ് ഇപ്പോൾ ഉള്ളതെന്ന് പറയുന്നു. ഒന്ന്, അവിടെ ഈ ഹിസ്ബുള്ളക്കെതിരെ കൃത്യമായി ഇപ്പോഴെന്താണോ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വ്യോമാക്രമണം അത് തുടർന്ന് കൊണ്ടുപോവുക. രണ്ടെന്ന് പറയുന്നത് ഈ ബഫർ സോണുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം, ലെബനൻ അതിർത്തികളിൽ ബഫർ സോണുകൾ കൊണ്ടുവരിക.
അത് 1982 മുതലേ ഉണ്ട്.
രണ്ട് മുതൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. മൂന്നാമതെന്ന് പറയുമ്പോൾ ബെയ്റൂട്ട് പിടിച്ചടക്കുക. ഇത് കൃത്യമായി മൂന്ന് കാര്യങ്ങൾ. അതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
അതെന്താണെന്ന് വെച്ചാൽ 1982-ല് ഈ ബഫർ സോണുകൾ ഉണ്ടാക്കാൻ അന്ന് തന്നെ ഇസ്രായേൽ ചെയ്തിട്ടുണ്ട് ഇത്. അതിനുശേഷം അന്ന് ഏറ്റവും കൂടുതൽ ചെയ്തതും ബെയ്റൂട്ടിന്റെ ഒരുപാട് പ്രദേശങ്ങൾ ഇസ്രായേൽ പിടിച്ചടക്കിയതാണ്. പിന്നീടാണ് ഈ ഹിസ്ബുള്ള ഒരു രാഷ്ട്രീയ ശക്തിയായിട്ട് ഉയരുന്നതും യുദ്ധം അവസാനിപ്പിക്കാനുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആക്രമണം അവസാനിപ്പിക്കണമെന്നുള്ള എല്ലാ രാജ്യങ്ങളുടെയും ഒരു സമ്മർദ്ദം വരികയും ചെയ്തതോടുകൂടി ഇസ്രായേൽ പിൻവാങ്ങിയതാണ്. വീണ്ടും അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.
ഒരു രാജ്യത്തെ തലസ്ഥാനം പിടിച്ചെടുക്കുക എന്ന് പറയുന്ന ആ രാജ്യത്തെ സംബന്ധിച്ച് വളരെ വലിയൊരു കാര്യം തന്നെയാണ്, ഇല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
പിന്നെ ആ രാജ്യമില്ല.
അങ്ങനെയെങ്കിൽ ബെയ്റൂട്ടിനെ ഇപ്പോൾ ഏകദേശം എനിക്കൊന്നും ബെയ്റൂട്ടിന്റെ ഒരു 90% ഇസ്രായേൽ പല വ്യോമാക്രമണത്തിലൂടെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ബെയ്റൂട്ടിനെ പിടിച്ചെടുക്കുന്നത് ഇസ്രായേൽ വളരെ അടുത്ത് തന്നെ നടത്തില്ലേ?
നടത്തും എത്രയും പെട്ടെന്ന് തന്നെ. ആദ്യം ഇസ്രയേലിന്റെ അജണ്ട ഇനി എന്ന് പറയുന്നത് ഇപ്പൊ തന്നെ ഹിസ്ബുള്ള തലവന്മാരെ, അഖിൽ ഉൾപ്പെടെയുള്ള തലവന്മാരെ കൊന്നിട്ടുണ്ട്.
അതെ, ഇന്ന് രാവിലെയും അത്തരം വാർത്തകൾ വന്നിരുന്നു.
ഇനിയുള്ളത് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെയ്റൂട്ട് പിടിച്ചടക്കുക. ബെയ്റൂട്ട് പിടിച്ചടക്കും എന്നുള്ള ഏകദേശം ഒരു ധാരണ എത്തിയതോടുകൊണ്ട് തന്നെ ആയിരിക്കണം ഇറാൻ വരെ ഇന്ന് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ന്യൂസുകളാണ് പറയുന്നത്. ഇറാൻ പറയുന്നുണ്ട് ഹിസ്ബുള്ളയ്ക്ക് ഒറ്റയ്ക്ക് ഈ യുദ്ധം ജയിക്കാനാവില്ല എന്ന്.
അതെ അതെ
അത് വേറൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഇനി ഹിസ്ബുള്ള ഒറ്റയ്ക്കേ ഉള്ളൂ എന്നല്ലേ, ഇറാൻ പിൻവാങ്ങുന്നു എന്നുള്ളതിന്റെ സൂചനയല്ലേ ഈ പറയുന്നത്.
അതെ. അത് ചില മാധ്യമങ്ങളിൽ എഴുതിയ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഹിസ്ബുള്ളയെ ഒറ്റയ്ക്ക് തോൽപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന്. അതായത് ഏകദേശം തോൽപ്പിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ തോൽക്കുക എന്നുള്ളത് അവർക്ക് തന്നെ വ്യക്തമാവുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ടെന്ന് വേണം പറയാൻ.
ആണ്.
പക്ഷേ ടീച്ചർ, അപ്പോഴും ഇസ്രായേലിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഈ യുദ്ധം നടത്തിക്കൊണ്ട് വരികയാണ്. വളരെ സാമ്പത്തികപരമായി ഇസ്രായേലിന്റെ ഒരു നിലനിൽപ്പ് അല്ലെങ്കിൽ നേട്ടം എന്തൊക്കെയാണെന്ന്, സാമ്പത്തികപരമായി എന്താണ് ഇസ്രായേലിന്റെ ഒരു സ്റ്റേജ് എന്ന് നമുക്ക് ഈ യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ എന്താണെന്ന് അറിയാം.
കുറച്ച് പോയിട്ടുണ്ട്.
ഒരു വർഷത്തേക്ക് യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. സാമ്പത്തികപരമായി ഈ ISRAEL നട്ടലൊടിഞ്ഞിരിക്കുകയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
ISRAEL ഇന് ആദ്യം മുതൽ തന്നെ സഹായം കൊടുക്കുന്നത് അമേരിക്ക തന്നെയാണ്. ഇപ്പോഴും ISRAEL ഇനെ പിടിച്ചു നിർത്തുന്നത് അമേരിക്ക തന്നെയാണ്. അമേരിക്കയുടെ സാമ്പത്തിക സഹായം എന്ന് പറയുന്നതും സാമ്പത്തിക സഹായവും സൈനിക സഹായവും വളരെ നല്ല രീതിയിൽ തന്നെ ISRAEL ഇന് ഏത് കാലത്തും കിട്ടിയിട്ടുണ്ട്.
ലഭിച്ചിരുന്നു
ISRAEL രൂപീകൃതമായ അന്ന് മുതൽ ISRAEL ഇനെ അംഗീകരിക്കുന്ന ആദ്യ രാജ്യങ്ങളിൽ ഒന്നായിട്ട് വന്നത് അമേരിക്ക തന്നെയാണ്.
അമേരിക്ക. അതിലെടുത്ത് പറയുമ്പോഴാണ് ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ ഇറാനും കൂടിയായിരുന്നു എന്ന് വേണം നോക്കാൻ ആ രാജ്യം.
പക്ഷേ പിന്നീട് ഈ അമേരിക്കയുടെ ഏറ്റവും കൂടുതലുള്ള സപ്പോർട്ടോടു കൂടി വളർന്നു വന്നിട്ടുള്ള ഈ രാജ്യത്തിന്, അതല്ലെങ്കിൽ പിന്നീട് കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ആദ്യമെല്ലാം ഒരു സഹായം അല്ലെങ്കിൽ സുഹൃത്ത് രാജ്യമായി കണ്ടിരുന്നെങ്കിലും പിന്നീട് ISRAEL ഇന്റെ പോരാട്ട വീര്യമെല്ലാം തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ ആയിരിക്കണം അമേരിക്ക സൈനിക സഹായങ്ങൾ ഉൾപ്പെടെ നൽകുന്നതിനും മറ്റും മുന്നോട്ട് വരുന്നത്.
ഒരു സുഹൃത്ത് രാജ്യം പോലെ അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യം.
അവരെ ചേർത്ത് പിടിച്ചു എന്ന് മാത്രമല്ല, ഇവർ തമ്മിൽ ആയുധം 80 മുതൽ 90 വരെയുള്ള കാലഘട്ടങ്ങളിൽ ആയുധം എങ്ങനെ സൈനിക ഇത് കപ്പാസിറ്റി വർദ്ധിപ്പിക്കാമെന്ന് വേണ്ടിയിട്ടുള്ള ഗവേഷണം പോലും നടത്തിയത് അമേരിക്കയും ISRAEL ഉം കൂടി ഒരുമിച്ചാണ്.
ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി UNിലെ വീറ്റോയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ
അത് 38 വീറ്റോയോ മറ്റാണ് ചെയ്തിട്ടുള്ളത് ഇതുവരെ. കാരണം അമേരിക്കയ്ക്ക് എത്രമാത്രം വീറ്റോ പവർ ഉണ്ടോ അതിൽ ഏറ്റവും കൂടുതൽ വിനിയോഗിച്ചിട്ടുള്ളത് ISRAEL ഇനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ, അവിടെ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് കാര്യങ്ങൾ, അമേരിക്ക എന്തായാലും കൂടെ ഉണ്ടാകുമെന്ന്.
അമേരിക്ക എന്തായാലും ഇറാനെ പോലെ പിന്തിരിയുന്നില്ല.
പിന്തിരിയുന്നില്ല. പക്ഷെ ഇപ്പോൾ മിണ്ടാതിരിക്കുകയാണെങ്കിലും സഹായം എപ്പോഴാണോ ആവശ്യം അപ്പോഴെന്തായാലും.
പിന്നെ മിണ്ടാതിരുന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാ എത്ര ഇപ്പൊ ഹിസ്ബുള്ളയ്ക്കാണെങ്കിലും ഗാസയിലാണെങ്കിലും വീണിട്ടുള്ള ആയുധങ്ങളുടെ മുക്കാൽ പങ്കും ആര് കൊടുത്തതാ?
അതെ,
അമേരിക്ക നൽകിയിട്ടുള്ള ആയുധങ്ങൾ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. എല്ലാ സൈനിക സഹായങ്ങളും നൽകിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ആയുധങ്ങളൊന്നും കൊടുക്കരുത് എന്നിട്ട് UN ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും
മുറവിളി കൂട്ടിട്ട്
മുറവിളി കൂട്ടിയിട്ടുണ്ട്. പക്ഷെ അപ്പോൾ പോലും അമേരിക്ക പിന്നോട്ട് നിന്നിട്ടില്ല. ഒന്നും തരില്ല എന്ന് പറഞ്ഞതിന്റെ പിറ്റത്തെ ദിവസം തന്നെ ആയിരക്കണക്കിന് കപ്പലുകളിലാണ് ഈ ഇത്രയും യുദ്ധ സാമഗ്രികളെല്ലാം ISRAEL ഇലേക്ക് എത്തിയിട്ടുള്ളത്.
കൊണ്ടുപോയത്. അതുപോലെ തന്നെയാണ് ഈ ലെബനനിലെ യുദ്ധം ആരംഭിച്ച അന്ന് തന്നെ 5000-ത്തോളം ഈ പട്ടാളക്കാരെയാണ് അവിടെ വിന്യസിച്ചത്, ഈ അതിർത്തി പ്രദേശങ്ങളൊക്കെ തന്നെ വിന്യസിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന മൂന്ന് തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആ മൂന്ന് തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും ഒരു ജൂതന്മാരുടെ വിജയം അത് ഉടനെ തന്നെ ഉണ്ടാകില്ലേ ടീച്ചർ?
തീർച്ചയായിട്ടും പൊതുവെ പറയുന്നത് തന്നെ ജൂതന്മാരെ വെല്ലാൻ ആർക്കും ആവില്ല എന്നൊരു
ആർക്കും കഴിയില്ല. ജൂതന്മാരുടെ ബുദ്ധി എന്ന് പറയുന്നത് പാമ്പ് മറന്നാലും ജൂതൻ മറക്കില്ല എന്നൊരു ഇതുണ്ട്.
ജൂതൻ മറക്കില്ല. പിന്നെ അല്ല, അതിൽ അതൊരു ഐതിഹ്യമായിട്ട് അല്ലെങ്കിൽ ഒരു ഇതായിട്ട് പറയുകയാണെങ്കിൽ തന്നെ ആൽബർട്ട് ഐൻസ്റ്റീൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ പിന്നെ ജൂതന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധതന്ത്രങ്ങളിലായാലും മറ്റു കാര്യങ്ങളിലായാലും ബുദ്ധിശക്തിയിൽ വളരെ മുന്നിൽ നിൽക്കുന്നവർ തന്നെയാണ് എന്നാണ് പൊതുവെ പറയുന്നത്.
അതെ, നോബൽ സമ്മാനങ്ങൾ എടുത്താലും ഫിസിക്സിലും കെമിസ്ട്രിയിലും ഒക്കെ.
അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഒരു സപ്പോർട്ട് കൂടി ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഇസ്രയേലിന് തന്നെ അല്ലെങ്കിൽ ജൂതന്മാർക്ക് തന്നെയായിരിക്കും വിജയം എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്.
അതെ, ഒരു വിജയം എന്ന് പറയുന്നത്. കാരണം വിജയം വേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷേ ടീച്ചർ, അപ്പോഴും ആദ്യഘട്ടത്തിൽ ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് ഇവരുടെ പ്രധാന പ്രഖ്യാപനത്തിൽ രണ്ടെണ്ണമായിരുന്നു പ്രധാന പ്രഖ്യാപനം എന്ന് പറയുന്നത്. അതായത് ആവശ്യം, ഈ യുദ്ധത്തിന്റെ അവസാനത്തിന്റെ ആവശ്യം എന്ന് പറയുന്നത് ഒന്നെന്ന് പറയുന്നത് പ്രധാനമായും അവർ പ്രഥമ പരിഗണന നൽകിയിരുന്നത് ബന്ദികളുടെ മോചനത്തിനായിരുന്നു.
ഉം. ഉം.
രണ്ടെന്ന് പറയുന്നത് ഹമാസിന്റെ ഹിസ്ബുള്ളയുടെയും അവരുടെ പൂർണ്ണമായിട്ടുള്ള ഇല്ലാതെയാക്കുക, അവരും പൂർണ്ണമായും ഇല്ലാതാക്കുക.
ഉം. വേറെ ഇറക്കണം. ഉം.
പക്ഷേ ഇവിടെ ഇപ്പോൾ രണ്ടാമത്തെ ആവശ്യം ഒന്നാമതാവുകയും ഒന്നാമത്തെ ആവശ്യം അപ്പാടെ മറക്കുന്ന സാഹചര്യം ഉണ്ടാകുന്ന ഘട്ടത്തിലേക്ക് വന്നിട്ടില്ലേ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബന്ദികളിൽ ആരെല്ലാം ജീവനോടെ ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ ഇസ്രയേലിനും സംശയമുണ്ട്. ഇതുപോലെ ഹമാസ് എന്ന് പറയുന്ന ഇവർ തന്നെയും ഈ തുരങ്കങ്ങൾക്കുള്ളിലെല്ലാം അടച്ചിട്ടിരുന്നിട്ടുള്ള ആൾക്കാർ, ഇപ്പൊ ലാസ്റ്റ് നമ്മൾ 6 പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്, കൊല ചെയ്യപ്പെട്ടതാണ്.
അതെ അതെ, മൃഗീയമായി കൊല ചെയ്യപ്പെട്ടവരുടെ
അപ്പൊ തീർച്ചയായിട്ടും ഈ ഹമാസ് ആദ്യം ഇവരെ പിടിച്ചുകൊണ്ടുപോയി അന്ന് മുതൽക്ക് തന്നെ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം മനുഷ്യത്വം എന്നുള്ളത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു കൂട്ടം ആൾക്കാരാണ്. മനുഷ്യരെന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല.
അവരുടെ പ്രവർത്തികളിൽ നിന്ന് വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ.
അവരാണിത് ചെയ്തിട്ടുള്ളത്. പ്രവർത്തികൾ അതെ അങ്ങനെയാണ് വരുന്നത്. അപ്പൊ എത്ര പേരാണ് ഈ ബന്ദികളിൽ ജീവനോടെ ഇപ്പോൾ ഉള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഉള്ളവർ രക്ഷപ്പെടണം എന്ന് പറയുമ്പോൾ തന്നെയും കൂടുതൽ ആൾക്കാർ ബന്ദികളാക്കപ്പെടാതിരിക്കാൻ, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ തീവ്രവാദത്തിന് ഇരകളാക്കപ്പെടാതിരിക്കാൻ അതിനല്ലേ കൂടുതലൊരു ഭരണാധികാരി മുൻതൂക്കം കൊടുക്കുകയുള്ളൂ.
കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും. പക്ഷെ അപ്പോഴും അത് ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും അവരുടെ ചോരയാണല്ലോ വലുതെന്ന് പറയുന്നത്.
അതെ അതെ.
ഓരോരുത്തർക്കും അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ നഷ്ടമാകുമ്പോൾ ഉണ്ടാകുന്ന വികാരാധീനമായിട്ടുള്ള നിമിഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും.
ഉം. ഉം. അറിയാം അറിയാം.
ഇസ്രായേലിനകത്ത് തന്നെ ഇത്തരം ഒരു പൊട്ടിത്തെറികൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നല്ലോ.
ആ. ഉം.
എങ്ങനെ നമുക്ക് ആ ഒരു പ്രശ്നങ്ങളൊക്കെ കോമ്പൻസേറ്റ് ചെയ്യാൻ കഴിയും? അതായത് നെതന്യാഹുവിന് എന്തായാലും ഈ ഒരു പ്രശ്നം അവർക്കിടയിലും അറിയിച്ചേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ അവരെ സമാധാനിപ്പിച്ചേ മതിയാകുള്ളൂ.
ഉം.
എന്നാൽ മാത്രമേ എന്തുകൊണ്ട് പൊളിറ്റിക്കൽ പരമായിട്ട് അല്ലെങ്കിലും ഒരു ഭരണാധികാരി എന്ന നിലയിൽ അതുകൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെയായിരിക്കും ഇനി മുന്നോട്ട് പോവുക എന്നാണ്?
പക്ഷേ ഇപ്പൊ ഗാസ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ലെബനനും പിടിച്ചെടുത്തു കഴിഞ്ഞാൽ, ഇത് രണ്ടും പറഞ്ഞത് തീവ്രവാദികളെ മുച്ചൂടും ഇല്ലാതെ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നെതന്യാഹുവിനെ പിടിച്ചു നിൽക്കാനുള്ള ഒരു കച്ചിത്തുരുമ്പ് കിട്ടിക്കഴിഞ്ഞു.
മാത്രമല്ല ടീച്ചർ, എന്നോട് കൂടെ ആഡ് ഓൺ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിർത്തി വിട്ട് പോയ ആളുകളെ തിരിച്ച് അതിർത്തിയിലേക്ക് കൊണ്ടുവരുന്ന
തിരിച്ചു കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നെതന്യാഹു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്തായിരുന്നു? ഇവിടെ നിന്നുള്ള ഹിസ്ബുള്ളയുടെ താവളങ്ങളിൽ താമസിക്കുന്നവർ ഒഴിഞ്ഞു പോവുക. ആദ്യം പറഞ്ഞിരുന്നത് ഹമാസിന്റെ താവളങ്ങളിൽ അതിൻ്റെ അടുത്ത് താമസിക്കുന്നവർ ഒഴിഞ്ഞു പോവുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ബന്ദികളുടെ കാര്യം നിലനിൽക്കുമ്പോൾ തന്നെ പുറത്തുള്ള ആൾക്കാരുടെ ജീവന് അപകടം പറ്റാതിരിക്കാൻ നോക്കേണ്ടതും ഒരു ഭരണകർത്താവിന്റെ കർത്തവ്യമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് നെതന്യാഹുവിന് മാറി നിൽക്കാൻ പറ്റും. പിന്നെ തീർച്ചയായും ഹമാസും ഹിസ്ബുള്ളയും നാമാവശേഷമാകുന്നതോടുകൂടി ജീവിച്ചിരിക്കുന്ന ബന്ദികൾ എന്തായാലും പുറത്തു വന്നല്ലേ പറ്റുള്ളൂ.
പറ്റൂ. തീർച്ചയായിട്ടും അതൊരു പ്രധാന പോയിന്റ് ആണെന്ന് തോന്നുന്നു.
ആ
കാരണം മറ്റുള്ളവരെ കൊന്നു, അതായത് ഈ ഇത്തരം ആൾക്കാരെ കൊന്നു കുഴിച്ചു മൂടിക്കഴിഞ്ഞാൽ അവർ പിന്നെ സ്വതന്ത്രമാവുമല്ലോ.
ആവുക. അതല്ലാതെ ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ബന്ദികളെ പുറത്തു വിടണം എന്നുള്ള ഫസ്റ്റ് ആവശ്യത്തിന് വേണ്ടി ബന്ദികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പോരാടുന്നത് എവിടെയാ?
തീർച്ചയായിട്ടും എന്തായാലും
ഈ ഹമാസിനെ തോൽപ്പിച്ചാലല്ലേ ബന്ദികളെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അതെ
അവർക്ക് വേണ്ടി ഇത് വേണ്ട, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വിട്ടുവീഴ്ച വീണ്ടും വീണ്ടും നൽകുകയാണെങ്കിൽ ഇത് തന്നെ ചരിത്രം വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കില്ലേ?
അതെ അതെ. അതായത് അതിനു മുൻപ്
ഇപ്പൊ കുറച്ച് ബന്ദികൾ തിരിച്ചു വരും, ജീവനുള്ള ബന്ദികൾ തിരിച്ചു വരും, അതിലിരട്ടി ആൾക്കാരെ ഇവര് പിടിച്ചു കൊണ്ടുപോയിക്കൂടെ? നാളെയും ഈ തീവ്രവാദികൾ നിൽക്കുകയല്ലേ?
തീർച്ചയായിട്ടും അതൊരു പ്രധാന ചോദ്യത്തിനുള്ള ഉത്തരം തന്നെയായിരുന്നു എന്ന് നമുക്ക് പറയാം.
ആ ആണ്.
തീർച്ചയായും ടീച്ചർ. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ആണ് കണക്ക് കൂട്ടൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉടനെ തന്നെ ഈ ഒരു യുദ്ധത്തിന്റെ അവസാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തോന്നുന്നു. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്ത് വരുന്ന ദിവസങ്ങളൊക്കെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നവംബർ 25 കൂടി അമേരിക്കയുടെ ഇലക്ഷൻ തുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
ഉം
അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഈ ഒരു യുദ്ധം നിർത്താൻ സാധിച്ചാൽ അവർക്ക് ഏറ്റവും വലുതാണെന്ന് നമുക്ക് കരുതാം.
ഉം
അതുകൊണ്ട് തന്നെ ഇതിനകത്തേക്ക് വെച്ച് ഇത് നിൽക്കാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ലെബനിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പക്ഷേ വളരെ നേരത്തെ തന്നെ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യത.
ഉം. യുദ്ധം അവസാനിപ്പിക്കുക. എന്തായാലും ഒക്ടോബർ 7-ന് മുൻപ് ഒരു യുദ്ധം വിരാമം ഉണ്ടാകും എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതും എല്ലാവരും പ്രതീക്ഷിക്കുന്നതും.
അതെ അതെ അതെ.
പിന്നെ തീർച്ചയായും അമേരിക്കയുടെയും ആഗ്രഹം അമേരിക്കയുടെ കൂടി സപ്പോർട്ടോടുകൂടി തീവ്രവാദം അവസാനിപ്പിക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയ്ക്കും അത് ഇപ്പോൾ അവരുടെ ഇപ്പോൾ എന്താ രാഷ്ട്രീയപരമായിട്ടെല്ലാം വളരെ നല്ല ഒരു ഇതിലേക്കാണ് പോകുന്നത്.
ഉം. ഉം. നോക്കുകയാണെങ്കിൽ അതിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഇങ്ങനെ ഈ യുദ്ധതന്ത്ര ഫോറിൻ അഫയേഴ്സുമായി ബന്ധപ്പെട്ട ആൾക്കാർ സംസാരിക്കുമ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, അമേരിക്കയ്ക്ക് അതുവഴി ഒരു നോബൽ സമ്മാനം കൂടി അടിച്ചെടുക്കാൻ, ബൈഡന് അതുവഴി ഒരു നോബൽ സമ്മാനം, സമാധാനത്തിന് നോബൽ സമ്മാനം കൂടി അടിച്ചെടുക്കാനുള്ള സാധ്യത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ അതൊക്കെ നമുക്ക് കണ്ടറിയാം എന്തൊക്കെയാ സംഭവിക്കുകയെന്ന്.
അതെ അതെ അതെ. പക്ഷെ അതിൽ ഏകദേശം ഒരു കുറച്ചൊരു ചിരി വരുന്നുണ്ടെങ്കിൽ തന്നെയും അതിലൊരു ചെറിയ സാധ്യത ഇല്ലാതില്ല. കാരണം ഇസ്രായേലിനെ എപ്പോഴും ഒപ്പം കൊണ്ട് നടക്കുന്നത് അമേരിക്ക തന്നെയാണ്.
അമേരിക്കയാണ്. ഖത്തർ എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് തലപൊക്കുന്ന സാഹചര്യമൊക്കെ വരുന്നുണ്ട്. പക്ഷേ ലെബനിലെ ഒരു സംഭവം ആയതുകൊണ്ട്, ലെബനിൽ നടക്കുന്ന ഒരു പ്രശ്നം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇടപെടാനും പറ്റാത്തൊരു സാഹചര്യം.
അത് ഈ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറബ് രാജ്യങ്ങൾക്ക് ഇവരെ ലെബനനുമായിട്ട് സഹായത്തിന് എത്താനോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുമായിട്ടോ അവർക്ക് പെരുമാറാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ട് തന്നെ, പക്ഷെ അത് മുസ്ലിം രാജ്യങ്ങളുമാണ്. അതുകൊണ്ട് അവർക്ക് ഇടപെടുന്നതിനൊരു പരിധിയുണ്ട്.
തീർച്ചയായിട്ടും എന്തായാലും വരും മണിക്കൂറിൽ എന്തൊക്കെ സംഭവ വികാസങ്ങൾ സംഭവിക്കുമെന്ന് അറിയാൻ പറ്റില്ല.
സംഭവിക്കുന്നില്ല, നമുക്ക് നോക്കാം.
എന്തായാലും ഹിസ്ബുള്ളയുടെ ആവനാഴി ശൂന്യമാക്കുക, അത് തന്നെയാണ് ഇസ്രായേലിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. ഇനി ഒരിക്കലും ഈ ഒരു യുദ്ധം ആവർത്തിക്കരുതെന്ന് തന്നെയാണ് അവരുടെ ആവശ്യം. അതിനി ഏതറ്റം വരെ പോകാനും എന്തൊക്കെ യുദ്ധതന്ത്രങ്ങൾ മാറ്റിമറിക്കുവാനും ഇസ്രായേൽ തയ്യാറാകുന്നു ഉണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. എന്തായാലും വരും മണിക്കൂറിലും അടുത്ത ദിവസങ്ങളിലും മറ്റ് സംഭവ വികാസങ്ങൾ യുദ്ധവുമായി ബന്ധപ്പെട്ടുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ ഒരു പൊട്ടിത്തെറി എന്നോണം യുദ്ധം അവസാനിക്കാനുള്ള സാഹചര്യമുണ്ട്. നമുക്കൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യം. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും നമസ്കാരം.